ചിത്തിരപുരം തട്ടാത്തിമുക്കിന് സമീപമാണ് മണ്ണിടിഞ്ഞ് അപകടം സംഭവിച്ചത്. മണ്ണിടിഞ്ഞതിനെ തുടർന്ന് രണ്ടുപേർ മണ്ണിനടിയിൽപ്പെട്ടു. റിസോർട്ടിന്റെ നിർമ്മാണത്തിനിടെയാണ് മണ്ണിടിഞ്ഞ് അപകടം സംഭവിച്ചത്. രണ്ടുപേരും മരണപ്പെടുകയായിരുന്നു. ശംഖുപടി സ്വദേശി രാജീവ്, ബൈസൺവാലി സ്വദേശി ബെന്നി എന്നിവരാണ് മരണപ്പെട്ടത്. അതേസമയം സ്റ്റോപ്പ് മെമ്മോ നൽകിയ റിസോർട്ടിന്റെ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണത്തിനിടെയാണ് മണ്ണിടിഞ്ഞു വീണതെന്നും രണ്ടുപേരുടെ മരണത്തിനിടയാക്കിയതെന്നും മൂന്നാർ സ്പെഷ്യൽ തഹസിൽദാർ ഗായത്രി പറഞ്ഞു.
നിർമ്മാണത്തിനെതിരെ സ്പെഷ്യൽ തഹസിൽദാർ മൂന്നാർ സ്പെഷ്യൽ തഹസിൽദാർ ആ, നിരോധന ഉത്തരവ് കൊടുത്തിട്ടുള്ളതായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വില്ലേജ് ഓഫീസർ പൂട്ടി അത് താക്കോൽ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അത് ആ, ഉത്തരവ് പാലിക്കാതെ തന്നെ ആ, വീണ്ടും പ്രവർത്തനം തുടങ്ങിയതിൻ്റെ ഫലമായിട്ടാണ് മണ്ണിടിച്ചിലുണ്ടായതും രാജീവ്, ബെന്നി എന്ന് രണ്ട് ചെറുപ്പക്കാർ അതിന് അടിയിൽപ്പെട്ടു മരണപ്പെടുകയും ചെയ്തത്. സ്റ്റോപ്പ് മെമ്മോയുടെ വയലേഷനെ സംബന്ധിച്ച് ആ, ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. എസ് എച്ച് ഒയോട് കേസ് രജിസ്റ്റർ ചെയ്യാൻ, ക്രിമിനൽ നടപടി പ്രകാരം ആ, റിസോർട്ട് ഉടമകൾക്കെതിരെ കേസ് ആ, രജിസ്റ്റർ ചെയ്യുന്നതിന് ആ, നിർദ്ദേശിച്ചിട്ടുണ്ട്. ബാക്കി നടപടികൾ ഓഫീസ് മുഖാന്തരം ചെയ്യുന്നതാണ്.
സ്റ്റോപ്പ് മെമ്മോ നൽകിയ റിസോർട്ടിന്റെ നിർമ്മാണത്തിനിടെയാണ് അപകടം സംഭവിച്ചതെന്നും മുന്നോട്ടുള്ള തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജി പ്രതീഷ് കുമാർ പറഞ്ഞു.
ഇന്നിവിടെ ഏകദേശം നാല് മണിയോടുകൂടി ഇവിടെ ഒരു റിസോർട്ടിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിനിടെ മണ്ണിടിഞ്ഞ് വീണ് രണ്ടുപേര് ഏഹ്, മരിക്കുന്ന സാഹചര്യം ഉണ്ടായി. വളരെ ദാരുണമായിട്ടുള്ള ആ, സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഏഹ്, മരിച്ചത് ഒരാൾ ബൈസൺ വാലി സ്വദേശി ബെന്നിയും ഏഹ്, മറ്റൊരാൾ ഇവിടുത്തെ ശംഖുപ്പടി സ്വദേശി രാജീവുമാണ്. രണ്ടുപേരുടെയും മൃതദേഹം ഇപ്പോൾ Adimaly താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഈ ഇവിടുത്തെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് റെസിഡൻഷ്യൽ പെർമിറ്റ് എടുത്ത് നിർമ്മാണം നടത്തി വരികയായിരുന്നു. ഇതിൻ്റെ നിർമ്മാണത്തിലെ ചില വയലേഷനുകൾ കണ്ടു കഴിഞ്ഞപ്പോൾ ആദ്യം തന്നെ ഇതിന് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിരുന്നതും റവന്യൂ വകുപ്പും സ്റ്റോപ്പ് മെമ്മോ ഇഷ്യൂ ചെയ്തിരുന്നതാണ്. തുടർന്ന് ഏഹ്, വിശദമായിട്ട് തന്നെ ഈ വിഷയങ്ങളെല്ലാം പരിശോധിച്ച് ഏഹ്, തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണ്.
പ്രദേശത്ത് മണ്ണിടിയുവാനുള്ള സാധ്യത ഇനിയും നിലനിൽക്കുകയാണ്. News bureau, Adimaly.